ഞങ്ങളൊരു കബറ് കാണിച്ചു തരാ. ഈ പള്ളിക്കാട്ടിലെ ഏറ്റവും പഴക്കം ചെന്ന കബറാ നബിയേ, അതിനകത്ത് കിടക്കുന്നത് ആരാണെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. ഈസാ നബി പറഞ്ഞു, കബറന്ന് കാണിച്ചു തരുവോ? എന്റെ പ്രിയമുള്ളവരെ, പഴക്കം ചെന്നവര് കബറ് കാണിച്ചു കൊടുത്തു. ഈസാ നബി കബറിന്റെ ചാരത്ത് പോയിരുന്നു. എന്നിട്ട് കൈയെടുത്ത് കബറിന്റെ മുകളിൽ വെച്ചിട്ട് കുൻബീതിനില്ല അള്ളാഹുവിന്റെ പേര് പറഞ്ഞിട്ട് എഴുന്നേറ്റ് വരാ പറയുന്നു. ആ കബറിനകത്ത് നിന്നൊരു ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് വരികയാണ്. ഒരു ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് വരികയോ. എല്ലാവരും അത്ഭുതത്തോടെ നോക്കുകയാണ്. ഈ പൊന്നുമോൻ ആരാണെന്ന് ആർക്കും അറിയുന്നില്ല. ഈസാ നബി ചോദിച്ചു, നിന്റെ പേരെന്താ? അവിടുന്ന് പറയുന്നു, സാമിബ്നു നൂഹ്, നൂഹ് നബിയുടെ പൊന്നുമോനാ, നൂഹ് നബിയുടെ പൊന്നുമോനാ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈസാ നബി അലൈഹിസ്സലാം അതാ അവിടെ ആ കബറിനകത്ത് കിടന്ന നൂഹ് നബിയുടെ പൊന്നുമോനോട് സംസാരിക്കുകയാ. അവസാനം ചോദിച്ചു, മരിച്ചിട്ട് എത്ര കൊല്ലമായി? നാലായിരം വർഷമായി നബിയേ, നാലായിരം കൊല്ലമായി നബിയേ. അവിടെന്ന് ചോദിച്ചു, പൊന്നുമോനെ സാമേ, മരണവേദന എങ്ങനെയുണ്ടായിരുന്നു സാമേ? സാമെന്ന് പറയുന്ന നൂഹ് നബിയുടെ പൊന്നുമോന് തന്റെ കൈകൊണ്ട് കഴുത്തിൽ പിടിച്ചിട്ട് അവിടെന്ന് പറയുന്നു, ഈസാ നബിയേ, തൊണ്ടക്കുടിയിൽ നിന്ന് അസ്റായിൽ റൂഹ് വലിച്ചെടുത്ത വേദന ഇപ്പോഴും എന്റെ കഴുത്തിലുണ്ട് നബിയേ, ഇപ്പോഴും എന്റെ കഴുത്തിലുണ്ട് നബിയേ. എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, പൊന്നുമോനെ, നീയും അനുഭവിക്കേണ്ടവനാണല്ലോ, നീയും അനുഭവിക്കേണ്ടവനാണല്ലോ. എപ്പോഴെവിടെ വെച്ചാണ് മരണം വരുന്നതെന്നറിയില്ലല്ലോ. ഇന്നലെ കണ്ടവനെ ഇന്ന് കാണാത്ത ദുനിയാവാണല്ലോ, ഇന്നലെ കണ്ടവനെ ഇന്ന് കാണാത്ത ദുനിയാവാണല്ലോ. ഒരു തലവേദന പോലുമില്ലാത്തവന്റെ മയ്യത്ത് കൊണ്ട് കബറടക്കിയവരാ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട്, എന്റെ പ്രിയമുള്ളവരെ, എപ്പോഴെവിടെ വെച്ചാണ് വരുന്നതെന്നറിയില്ല.